Silver spark plug സാധാരണ കോപ്പർ അല്ലെങ്കിൽ ചില ഇറിഡിയം സ്പാർക്ക് പ്ലഗുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മികച്ച പ്രകടനവും ദീർഘായുസ്സും നൽകുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേക തരം സ്പാർക്ക് പ്ലഗാണ് സിൽവർ സ്പാർക്ക് പ്ലഗുകൾ. ഈ സ്പാർക്ക് പ്ലഗുകൾ ഒരു സിൽവർ സെന്റർ ഇലക്ട്രോഡ് ഉപയോഗിക്കുന്നു. ഇത് ഓട്ടോമോട്ടീവ് എഞ്ചിനുകൾക്ക് നിരവധി ഗുണങ്ങളുണ്ട്. മറ്റ് തരങ്ങളെപ്പോലെ സാധാരണയായി ചർച്ച ചെയ്യപ്പെടുന്നില്ലെങ്കിലും ചില ആപ്ലിക്കേഷനുകളിൽ, പ്രത്യേകിച്ച് ഉയർന്ന പ്രകടനവും വിന്റേജ് എഞ്ചിനുകളിലും സിൽവർ സ്പാർക്ക് പ്ലഗുകൾ വളരെ വിലമതിക്കപ്പെടുന്നു. ഒന്നാമതായി, സിൽവർ സ്പാർക്ക് പ്ലഗുകൾ അവയുടെ മികച്ച താപചാലകതയ്ക്ക് പേരുകേട്ടതാണ്. സ്പാർക്ക് പ്ലഗ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഏറ്റവും ചാലക ലോഹമാണ് സിൽവർ. ഇത് വേഗത്തിൽ താപം പുറന്തള്ളാൻ അനുവദിക്കുന്നു. മികച്ച എഞ്ചിൻ താപനില നിലനിർത്താനും അമിത ചൂട് തടയാനും ഈ പ്രോപ്പർട്ടി സഹായിക്കുന്നു. ഇത് ഉയർന്ന സമ്മർദ്ദമുള്ള സാഹചര്യങ്ങളിൽ പതിവായി ഓടിക്കുന്ന പെർഫോമൻസ് എഞ്ചിനുകൾക്കോ വാഹനങ്ങൾക്കോ പ്രത്യേകിച്ചും ഗുണം ചെയ്യും. ചൂട് ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിലൂടെ സിൽവർ സ്പാർക്ക് പ്ലഗുകൾക്ക് കൂടുതൽ സ്ഥിരതയുള്ള ജ്വലനത്തിനും മെച്ചപ്പെട്ട എഞ്ചിൻ കാര്യക്ഷമതയ്ക്കും സംഭാവന നൽകാൻ കഴിയും. രണ്ടാമതായി, സിൽവറിന്റെ മികച്ച വൈദ്യുത ചാലക സ്പാർക്ക് പ്ലഗിന് ശക്തവും വിശ്വസനീയവുമായ സ്പാർക്ക് നൽകാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. ഉയർന്ന കംപ്രഷൻ എഞ്ചിനുകളിലോ ഉയർന്ന ആർ പി എമ്മുകളിൽ പ്രവർത്തിക്കുന്നവയിലോ കാര്യക്ഷമമായ ഇന്ധന ഇഗ്നിഷൻ നേടുന്നതിന് ഇത് നിർണായകമാണ്. സിൽവർ സ്പാർക്ക് പ്ലഗുകൾ സൃഷ്ടിക്കുന്ന ശക്തമായ സ്പാർക്ക് വായു ഇന്ധന മിശ്രിതത്തിന്റെ സമ്പൂർണ്ണ ജ്വലനം ഉറപ്പാക്കാൻ സഹായിക്കുന്നു. ഇത് മികച്ച എഞ്ചിൻ പ്രകടനത്തിലേക്കും വർദ്ധിച്ച ഊർജ്ജ ഉൽപ്പാദനത്തിലേക്കും മെച്ചപ്പെട്ട ഇന്ധന സമ്പദ്വ്യവസ്ഥയിലേക്കും നയിക്കുന്നു. ഇത് സിൽവർ സ്പാർക്ക് പ്ലഗുകളെ അവരുടെ വാഹനത്തിന്റെ പ്രകടനം ഒപ്റ്റിമൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആകർഷകമായ ഒരു ഓപ്ഷനാക്കുന്നു. കൂടാതെ, ഉയർന്ന ഇഗ്നിഷൻ വോൾട്ടേജ് ആവശ്യകതയുള്ള എഞ്ചിനുകളിൽ സിൽവർ സ്പാർക്ക് പ്ലഗുകൾ പ്രത്യേകിച്ചും പ്രയോജനകരമാണ്. അവയുടെ കാര്യക്ഷമമായ ചാലക ഗുണങ്ങൾക്ക് തെറ്റായ പ്രവർത്തനങ്ങളോ പ്രകടന പ്രശ്നങ്ങളോ ഉണ്ടാക്കാതെ ഉയർന്ന ഊർജ്ജ ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയും. ശക്തിയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത നൂതന ഇഗ്നിഷൻ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന ആധുനിക എഞ്ചിനുകൾക്ക് ഇത് അനുയോജ്യമാക്കുന്നു. ചുരുക്കത്തിൽ, സിൽവർ സ്പാർക്ക് പ്ലഗുകൾ ഉയർന്ന താപ, വൈദ്യുത ചാലകത ആവശ്യമുള്ള സാഹചര്യങ്ങളിൽ ശക്തമായ പ്രകടനം, വിശ്വസനീയമായ ഇഗ്നിഷൻ കഴിവുകൾ എന്നിവയുടെ സവിശേഷമായ സംയോജനം വാഗ്ദാനം ചെയ്യുന്നു. ഈ സവിശേഷതകൾ എഞ്ചിൻ കാര്യക്ഷമത, പവർ ഔട്ട്പുട്ട്, മൊത്തത്തിലുള്ള ഈട് എന്നിവയുടെ കാര്യത്തിൽ നേട്ടങ്ങൾ നൽകിക്കൊണ്ട് ഉയർന്ന പ്രകടനത്തിനും ഉയർന്ന സമ്മർദ്ദമുള്ള ഡ്രൈവിംഗ് സാഹചര്യങ്ങൾക്കും അനുയോജ്യമാക്കുന്നു. പ്ലാറ്റിനം അല്ലെങ്കിൽ ഇറിഡിയം സ്പാർക്ക് പ്ലഗുകൾ പോലെ വ്യാപകമായി ഉപയോഗിക്കാനിടയില്ലെങ്കിലും സിൽവർ സ്പാർക്ക് പ്ലഗുകൾ വാഹനത്തിന്റെ പ്രകടനവും ദീർഘായുസ്സും വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഡ്രൈവർമാർക്ക് ഒരു മൂല്യവത്തായ ഓപ്ഷനെ പ്രതിനിധീകരിക്കുന്നു.